മന്ത്രതന്ത്രങ്ങൾക്ക് പേരുകേട്ട ഭരതപുരം ഇല്ലം. ഇല്ലത്തിലെ കാരണവർ അപ്പൻ തമ്പുരാൻ കൊടിയ മാന്ത്രികനായിരുന്നു. യക്ഷികളെയും ഗന്ധർവന്മാരെയും വശീകരിച്ച് തന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന കഴിവുള്ള ആളായിരുന്നു അപ്പൻ തമ്പുരാൻ. ഒരു രാത്രി അപ്പൻ തമ്പുരാന് കാളി ദർശനം ഉണ്ടാകുന്നു. നർത്തകിയായ ഒരു കന്യകയെ ബലി നൽകിയാൽ നിനക്ക് ചിരഞ്ജീവിയായി ആയുഷ്കാലം ജീവിക്കാം. കാളി ദർശനത്തിൽ ഭ്രമം പൂണ്ട തമ്പുരാൻ കളവ് പറഞ്ഞ് തഞ്ചാവൂരിൽ നിന്നും ഒരു നർത്തകിയെ അരമനയിൽ പാർപ്പിച്ചു. നർത്തകിയായ മോഹിനിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ തമ്പുരാൻ മോഹിനിയെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. ഇതിനിടയിൽ മോഹിനിയുടെ കാമുകൻ രാമനാഥൻ മോഹിനിയെ കാണാൻ ഇല്ലത്തെത്തുകയും തമ്പുരാൻ മറ്റൊരു കളവ് പറഞ്ഞ് മോഹിനിയെ കാണാൻ അനുവദിക്കാതെ തിരിച്ചയച്ചു. തമ്പുരാന്റെ കൊടിയ ക്രൂരതയ്ക്ക് മുന്നിൽ രാമനാഥനെ കാത്ത മോഹിനി ദുഃഖിതയായി. രാമനാഥൻ വന്ന് തന്നെ കൂട്ടിക്കൊണ്ടുപോകുമെന്ന ആത്മവിശ്വാസത്തിൽ മോഹിനി ക്ഷമയോടെ കാത്തിരുന്നു. ഒരു രാത്രി തമ്പുരാൻ മോഹിനിയെ പ്രാപിക്കാൻ ശ്രമിച്ചപ്പോൾ അവൾ തമ്പുരാന്റെ മുന്നിൽ ആത്മഹത്യ ചെയ്തു. പ്രണയസാഫല്യം നിറവേറാനാവാതെ അവൾ ആത്മാവായി അലഞ്ഞു. തുടർന്ന് അപ്പൻ തമ്പുരാന്റെയും കുടുംബത്തെയും അവൾ നശിപ്പിച്ചു. അപ്പൻ തമ്പുരാന്റെ അനുജൻ ഉഗ്രൻ തമ്പുരാൻ മോഹിനിയെ ഒരു കാഞ്ഞിരമരത്തിൽ ബന്ധിച്ചു.
എൻ കാന്തനാ രാമനാഥ.